സിപിഎം എലവഞ്ചേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ പ്രേംകുമാർ അനുസ്മരണം നടത്തി.
സിപിഎം എലവഞ്ചേരി ലോക്കൽ സെക്രട്ടറി, area committee അംഗം, എലവഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ ചുമതലകൾ വഹിച്ചിരുന്ന കെ പ്രേംകുമാറിനെ അനുസ്മരിച്ച് വട്ടേക്കാട് നടന്ന അനുസ്മരണ യോഗം സിപിഎം ഏരിയ സെക്രട്ടറി കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
വലിയവർ ചെറിയവർ എന്ന് വ്യത്യാസമില്ലാതെ, പ്രായത്തിന്റെ അളവ് പോലില്ലാതെ എല്ലാവരും ഏവരാലും പ്രേമേട്ടൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു അംഗീകാരം ചെറുതല്ലല്ലോ. വയസ്സായവരുടെയും പ്രേമേട്ടനാണ്, കുട്ടികളുടെയും പ്രേമേട്ടനാണ്, യുവാക്കളുടെയും പ്രേമേട്ടനാണ് എന്നുള്ള നിലയിലേക്ക് ജനമനസ്സുകളിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ശൈലിയും അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവും കൊണ്ട് തന്നെയാണ് എന്നതുകൊണ്ട് തന്നെ അവരെല്ലാം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആശയവും അവർ കാണിച്ചു തന്നിട്ടുള്ള മാർഗവും നമ്മൾക്കെന്നും ആവേശമായി ഈ പ്രസ്ഥാനത്തെ കൂടുതൽ കൂടുതൽ കരുത്തോടുകൂടി ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രതിജ്ഞയാണ് അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനത്തിൽ നമ്മൾക്ക് ഏറ്റെടുക്കാനുള്ളത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ജനാധിപത്യത്തെ പണം കൊടുത്ത് മേടിച്ച് പണാധിപത്യമാക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
വി മാധവൻ അധ്യക്ഷനായി. സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി K Sivaraman സ്വാഗതം പറഞ്ഞ യോഗത്തിൽ എം നാരായണനുണ്ണി, ലതാ പരമേശ്വരൻ, വി ജ്യോതി ബസു, പി വി വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. കെ കൃഷ്ണൻകുട്ടി നന്ദി പറഞ്ഞു.